ലോകത്തിലെ ഏറ്റവും തന്ത്രപരമായ നാവിക പാതകളിലൊന്നായ ചെങ്കടൽ തീരത്ത് പുതിയ സൈനിക സഖ്യങ്ങൾ രൂപപ്പെടുകയാണ്. സൗദി അറേബ്യയും സൊമാലിയയും തമ്മിൽ ഒപ്പുവെച്ച പുതിയ സൈനിക സഹകരണ കരാർ കേവലം രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം മാത്രമല്ല, മറിച്ച് പശ്ചിമേഷ്യയിലെയും ആഫ്രിക്കയിലെ മാറുന്ന രാഷ്ട്രീയ ചേരികളുടെ വ്യക്തമായ സൂചനയാണ്. ഇസ്രയേൽ, യുഎഇ എന്നീ രാജ്യങ്ങളുടെ നീക്കങ്ങളെ പ്രതിരോധിക്കാനും സൊമാലിയയുടെ പരമാധികാരം സംരക്ഷിക്കാനുമുള്ള വലിയൊരു തന്ത്രത്തിന്റെ ഭാഗമായാണ് സൗദി അറേബ്യ ഈ മേഖലയിൽ ഇടപെടുന്നത്. സൗദി പ്രതിരോധ മന്ത്രി പ്രിൻസ് ഖാലിദ് ബിൻ സൽമാനും സൊമാലിയൻ പ്രതിരോധ മന്ത്രി അഹമ്മദ് മുഅല്ലിം ഫിഖിയും ചേർന്ന് റിയാദിൽ വെച്ചാണ് ഈ ചരിത്രപരമായ കരാറിൽ ഒപ്പുവെച്ചത്. സൈനിക പരിശീലനം, സുരക്ഷാ കൈമാറ്റം, പ്രതിരോധ സാങ്കേതികവിദ്യ തുടങ്ങിയ മേഖലകളിൽ പരസ്പര സഹകരണം ഉറപ്പാക്കുക എന്നതാണ് കരാറിന്റെ പ്രാഥമിക ലക്ഷ്യം. ഖത്തറിന് പിന്നാലെ സൗദി അറേബ്യയും സൊമാലിയയുമായി സൈനിക കരാറിലെത്തിയത് മേഖലയിലെ ഇസ്ലാമിക് രാജ്യങ്ങളുടെ ഒരു സുരക്ഷാ വലയം സൊമാലിയയ്ക്ക് ചുറ്റും രൂപപ്പെടുന്നതിന് കാരണമായി. സൊമാലിയയുടെ ആഭ്യന്തര സുരക്ഷാ സേനയെ ശക്തിപ്പെടുത്താൻ ഈ രാജ്യങ്ങൾ വലിയ രീതിയിലുള്ള സാമ്പത്തിക സൈനിക സഹായങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. സൊമാലിയയുടെ വടക്കൻ ഭാഗമായ സൊമാലിലാൻഡ് വർഷങ്ങളായി സൊമാലിയയിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്ന പ്രദേശമാണ്. എന്നാൽ ഇതിനെ ലോകരാഷ്ട്രങ്ങൾ ഒരു സ്വതന്ത്ര രാജ്യമായി അംഗീകരിച്ചിട്ടില്ല. കഴിഞ്ഞ ഡിസംബറിൽ ഇസ്രയേൽ സൊമാലിലാൻഡിനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിച്ചത് വലിയ നയതന്ത്ര പ്രതിസന്ധിക്ക് കാരണമായി. യുഎന്നിന്റെയോ ആഫ്രിക്കൻ യൂണിയന്റെയോ അംഗീകാരമല്ലാത്ത ഒരു പ്രദേശത്തെ ഇസ്രയേൽ അംഗീകരിച്ചത് സൊമാലിയയുടെ പരമാധികാരത്തിന്മേലുള്ള കടന്നുകയറ്റമായി വിലയിരുത്തപ്പെടുന്നു. സൊമാലിലാൻഡിൽ ഇസ്രയേൽ സൈനിക ക്യാമ്പ് സ്ഥാപിക്കാൻ പദ്ധതിയിടുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഇത് ചെങ്കടലിലെയും ഏഡൻ ഗൾഫിലെയും കപ്പൽ പാതകളിൽ ഇസ്രയേലിന് നിയന്ത്രണം നൽകും. ഗാസയിലെ പലസ്തീൻകാരെ സൊമാലിലാൻഡിലേക്ക് നിർബന്ധിതമായി മാറ്റാനുള്ള നീക്കവും ഇസ്രയേൽ ആലോചിക്കുന്നുണ്ട്. ഈ നീക്കം അറബ് ലോകത്തെയും സൊമാലിയയെയും ഒരുപോലെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. ഒരു കാലത്ത് സൊമാലിയയിലെ പ്രധാന നിക്ഷേപമായിരുന്ന യുഎഇ ഇന്ന് സൊമാലിയയുടെ പ്രധാന ശത്രുപക്ഷത്താണ്. തുറമുഖങ്ങൾ, സുരക്ഷാ പ്രതിരോധം എന്നിവയുമായി ബന്ധപ്പെട്ട് യുഎഇയുമായി ഉണ്ടായിരുന്ന എല്ലാ കരാറുകളും സൊമാലിയ ഏകപക്ഷീയമായി റദ്ദാക്കി. സൊമാലിലാൻഡിനെ വിഭജിക്കാനുള്ള നീക്കങ്ങൾക്ക് യുഎഇ രഹസ്യ പിന്തുണ നൽകുന്നുവെന്ന് സൊമാലിയ വിശ്വസിക്കുന്നു. ഇസ്രയേലിന് സൊമാലിലാൻഡിൽ കാലുറപ്പിക്കാൻ സൗകര്യമൊരുക്കുന്നത് യുഎഇ ആണെന്ന ആരോപണവും ശക്തമാണ്. ഇസ്രയേലിന്റെ നടപടിക്കെതിരെയുള്ള അറബ് രാജ്യങ്ങളുടെ സംയുക്ത പ്രസ്താവനയിൽ ഒപ്പിടാൻ യുഎഇ വിസമ്മതിച്ചത് അവിശ്വാസം വർദ്ധിപ്പിച്ചു. എന്നാൽ സൊമാലിയയുടെ പരമാധികാരത്തെ പിന്തുണയ്ക്കുമെന്ന് പിന്നീട് യുഎഇ പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് വെറും നയതന്ത്രം മാത്രമാണെന്ന് സൊമാലിയ കാണുന്നു. പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിൽ സൗദി അറേബ്യയും യുഎഇയും തമ്മിലുള്ള മത്സരമാണ് സൊമാലിയയിൽ പ്രതിഫലിക്കുന്നത്. യമനിലെ വിഘടനവാദി ഗ്രൂപ്പായ എസ്ടിസി നേതാവിനെ രക്ഷപ്പെടാൻ യുഎഇ സൈന്യം സഹായിച്ചുവെന്നും അദ്ദേഹത്തെ സൊമാലിലാൻഡ് വഴി കടത്തിയെന്നും സൗദി ആരോപിക്കുന്നു. സൗദി അറേബ്യ യമനിലെ ഔദ്യോഗിക സർക്കാരിനെ പിന്തുണയ്ക്കുമ്പോൾ യുഎഇ വിഘടനവാദികൾക്ക് പിന്നിൽ നിൽക്കുന്നു. സൊമാലിയയുടെ അയൽരാജ്യമായ സുഡാനിലെ ആഭ്യന്തര യുദ്ധത്തിലും ഇതേ ചേരിതിരിവ് കാണാം. സുഡാൻ സൈന്യത്തിനൊപ്പമാണ് സൗദി അറേബ്യ. എന്നാൽ അർദ്ധ സൈന്യത്തിന് യുഎഇ ആയുധങ്ങൾ നൽകുന്നുവെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സൊമാലിയയെ വിഭജിക്കാനുള്ള നീക്കത്തിന് പിന്നിൽ ഇസ്രയേലിന്റെ പെരിഫറി സിദ്ധാന്തമാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകരും കരുതുന്നു. മുൻപ് സുഡാനെ വിഭജിച്ച് ദക്ഷിണ സുഡാൻ രൂപീകരിച്ചതിന് പിന്നിലും ഇസ്രയേലിന്റെ ഇടപെടലുകൾ ഉണ്ടായിരുന്നതായി ആരോപണമുണ്ട്. മുസ്ലിം ഭൂരിപക്ഷമുള്ള വലിയ രാജ്യങ്ങളെ വിഭജിക്കുന്നത് ഇസ്രയേലിന്റെ സുരക്ഷയ്ക്ക് ഗുണകരമാകുമെന്ന ചിന്താഗതിയാണിത്.
എന്ത് വില കൊടുത്തും രാജ്യത്തിന്റെ ഐക്യം കാത്തുസൂക്ഷിക്കുമെന്നാണ് പ്രസിഡന്റ് ഹസൻ ഷെയ്ഖ് മുഹമ്മദ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിനായുള്ള സൈനിക സഹായമാണ് അദ്ദേഹം സൗദിയിൽ നിന്നും ഖത്തറിൽ നിന്നും തേടുന്നത്. സൊമാലിലാൻഡിന്റെ ഇസ്രയേൽ സാന്നിധ്യം ചെങ്കടൽ മേഖലയിൽ സുരക്ഷയ്ക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. സൊമാലിയയും സൊമാലിലാൻഡും തമ്മിൽ ഒരു സൈനിക ഏറ്റുമുട്ടൽ ഉണ്ടായാൽ അത് ആഫ്രിക്കൻ മുനമ്പിനെ മുഴുവനും ബാധിക്കും. ഇറാന്റെയും ഹൂതികളുടെയും സാന്നിധ്യമുള്ള ഈ മേഖലയിൽ ഇസ്രയേൽ കൂടി എത്തുന്നതോടെ കടലിലെ സംഘർഷം കൂടുതൽ രൂക്ഷമാകും. സൊമാലിയെ പിന്തുണയ്ക്കുന്നതിലൂടെ മേഖലയിലെ ഇസ്ലാമിക് രാജ്യങ്ങളുടെ നേതൃത്വ സ്ഥാനം ഉറപ്പിക്കാനാണ് സൗദി അറേബ്യ ശ്രമിക്കുന്നത്. സൗദി അറേബ്യയും സൊമാലിയയും തമ്മിലുള്ള സൈനിക കരാർ കേവലം ഒരു കടലാസ് ഉടമ്പടിയല്ല, അത് പശ്ചിമേഷ്യൻ രാഷ്ട്രീയം ആഫ്രിക്കയിലേക്ക് പടരുന്നതിന്റെ സൂചനയാണ്. ഇസ്രയേലിന്റെ വിപുലീകരണ മോഹങ്ങളെയും യുഎഇയുടെ രഹസ്യ അജണ്ടകളെയും പ്രതിരോധിക്കാൻ സൊമാലിയെ ഒരു താവളമാക്കാൻ സൗദി അറേബ്യ തീരുമാനിച്ചിരിക്കുന്നു. ചെങ്കടൽ തീരത്തെ ഈ അധികാര പോരാട്ടം വരും ദിവസങ്ങളിൽ ആഗോള വിപണിയെയും രാഷ്ട്രീയത്തെയും വലിയ രീതിയിൽ സ്വാധീനിക്കും. സൊമാലിയയുടെ പരമാധികാരത്തിനായുള്ള പോരാട്ടത്തിൽ സൗദി നൽകുന്ന പിന്തുണ മേഖലയിലെ സമാധാനത്തിന് എത്രത്തോളം സഹായകരമാകുമെന്ന് കണ്ടറിയണം.